സ്നേഹ സമ്പന്നരായ യാക്കോബായ സഭാസ്നേഹികളെ, സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ 31-ാം തീയതി, അതായത് 31/8/2024 കാര്യമാണ് ഞാൻ പറയുന്നത്. പുത്തൻകുരിശിൽ നമ്മുടെ സഭയുടെ ഒരു സിന്നഡ് കൂടി എന്ന് കേൾക്കുന്നു. എനിക്കതിനെക്കുറിച്ച് കൃത്യമായ രേഖകളൊന്നും എൻ്റെ കയ്യിലില്ല. ഇതിൻ്റെ അകത്ത് എല്ലാ മെത്രാപ്പൊലിത്തമാരും പങ്കെടുത്തില്ല എന്നും കേൾക്കുന്നു. പങ്കെടുത്തിരുന്നവരുടെ എണ്ണം തന്നെ 10ഓ 15-ൽ താഴെയാണ് എന്നാണ് കേൾക്കുന്നത്. ആ യോഗത്തിൽ സഭ കാതോലിക്ക കക്ഷിയായിട്ട് യോജിക്കാനുള്ള ചില തീരുമാനങ്ങളുമായിട്ട് അവിടെ ചിലരെല്ലാം ആ ആശയം മുന്നോട്ട് വെച്ചു എന്ന് കേൾക്കുന്നു. ഏത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം അവർ ചിന്തിക്കാനിടയായത് എന്ന് സഭാമക്കളോടൊന്ന് പറയണ്ടേ? അല്ലാതെ ഇത് ഓടിയങ്ങ് പോയിട്ട് തീരുമാനിക്കാനുള്ള കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായി. ചിലരെല്ലാം അതിനെ, ചില മെത്രാപ്പോലിത്തമാർ അത് ശരിയല്ല എന്ന് തന്നെ പറഞ്ഞു എന്ന് കേൾക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ പറയുന്നവനൊക്കെ മോശക്കാരനാണല്ലോ. അവരവരുടെ ഇംഗിതത്തിനനുസരിച്ച് സംസാരിക്കുന്നവൻ മാത്രമാണ് യോഗ്യരായിട്ടുള്ളവർ. അപ്പോൾ അങ്ങനെയൊക്കെ ചില സംഭവങ്ങളൊക്കെ ആയിട്ട് പോവുകയും ഈ വിഘടനവാദികളായ അല്ലെങ്കിൽ കാതോലിക്ക കക്ഷികളായ ആളുകളുമായിട്ട് യോജിക്കാനുള്ള ചർച്ചയ്ക്കായിട്ടൊക്കെ ചില മെത്രാപ്പോലിത്തന്മാർ മുന്നോട്ട് വന്നു എന്നാണ് കേൾക്കുന്നത്. മുഴുവൻ അതിന് അവരെടുത്തിരിക്കുന്ന അവരുടെ മനസ്സിലുള്ള തീരുമാനം ഇതാണ്. ഇപ്പോൾ 6 പള്ളിയുടെ കേസിലായിട്ട് വ്യാകുലപ്പെട്ട് പല പള്ളിക്കാരും ഓടിപ്പാഞ്ഞൊക്കെ നടക്കുന്ന ഒരു സമയമാണല്ലോ. സഭാസ്ഥാനികൾക്ക് അതൊരു വിഷയമേ അല്ല. അതിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ കേൾക്കുന്ന ആളുകൾക്ക് ബോധ്യമുള്ള ഒരു വസ്തുതയാണ്. പള്ളി പോയെങ്കിൽ പൊക്കോട്ടെ, അതിനെന്താ കുഴപ്പം എന്നുള്ളൊരു രീതിയിലാണ്. നമുക്ക് വീണ്ടും ഷെഡ് വെച്ച് കെട്ടാലോ, റോഡിൻ്റെ അരികിലേക്ക് മാറാമല്ലോ, റോഡിൻ്റെ അരികിൽ വെച്ച് കുർബാന നടത്താൻ പാടില്ലേ എന്നൊക്കെ പറയുന്ന ആളുകളാണ് ഉള്ളത്. അപ്പോൾ ഈ പള്ളികൾ എന്ന് പറയുന്നത് ഇടവക്കാരൻ്റെ പള്ളിയാണെന്നുള്ള വിവരം ഇടവക്കാരൻ മനസ്സിലാക്കണം. ഓരോ ഇടവ, ഞാൻ പറഞ്ഞ ഓരോ പള്ളിയുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, അതുകൊണ്ട് ഇന്ന പള്ളി എന്ന് വെച്ചല്ല ഞാൻ പറഞ്ഞത്. ഓരോ ഇടവക്കാരനും ഈ പള്ളിയുടെ ഉടമ ഞാനാണ്, എന്റേതാണ് എന്നുള്ളൊരു ചിന്ത വേണം. അല്ലാണ്ട് മെത്രാപ്പൊലിത്തയും ബാവയുടെയൊക്കെ ഒന്നും അല്ല പള്ളി. മെത്രാപ്പൊലി ഇപ്പം നിലവിലുള്ള ഒരു മെത്രാപ്പൊലിത്തമാരോ ബാവായോ ഒന്നും ഒരു പള്ളിയും പണിതിട്ടുമില്ല, പണിയിപ്പിച്ചിട്ടുമില്ല. അവർ ചുമ്മാ അതിൻ്റെ മേലധികാരികളായിട്ട് അങ്ങനെ നമ്മളുണ്ടാക്കി കൊടുത്തിട്ടുള്ള ആ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ സുഖലോലപരായിട്ട് കഴിയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പള്ളികൾ അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വരിക. ഇപ്പോൾ എനിക്ക് തോന്നണത് മലങ്കരയിലുള്ള മുഴുവൻ പള്ളികളും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയാൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയണത്. എല്ലാവർക്കും അത് യോജിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഏതായിരുന്നാലും malankara സഭയിലുള്ള 1064 പള്ളികളും പിടിച്ചു തരണമെന്ന് കാതോലിക്ക കക്ഷി അഭിപ്രായം കോടതിയിൽ ആവശ്യപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. ആ വരുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു സാഹചര്യമാണ് ഉണ്ടാവാനായിട്ട് ഇനി പോകുന്നതെങ്കിൽ നമുക്കിവിടെ സുപ്രീം കോടതിയിൽ കിടക്കുന്ന പോൾ വർഗീസിൻ്റെ കേസുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് ആ രീതിയിൽ നമുക്കത് എന്തുകൊണ്ടൊന്ന് ചിന്തിച്ചുകൂടാ? പോൾ വർഗീസിൻ്റെ കേസും കൂടി കേട്ടതിന് ശേഷമേ ബാക്കി പള്ളികൾ പിടിച്ചു കൊടുക്കാവുള്ളൂ എന്ന് എന്തുകൊണ്ട് നമുക്ക് സുപ്രീം കോടതിയിലൊന്ന് ഒരു കേസ് മുഖേന കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയില്ലേ? സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കാര്യമാട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് ശരിക്കറിയാം, കേസിൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം. കേസ് നടത്താൻ പോകണമെന്നുണ്ടെങ്കിൽ നല്ല തുക വേണ്ടി വരും. വക്കീലിന് ഫീസ് കൊടുക്കണം, ഗുമസ്തന് ഫീസ് കൊടുക്കണം, മറ്റേ ഇതെല്ലാ പേപ്പറുകളും അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റും ടൈപ്പിങ്ങും ഒക്കെ ആയിട്ട് വലിയ വലിയ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്, ഫീസില്ല, കാശ് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു വസ്തുതയിലേക്ക് നമുക്ക് എന്തുകൊണ്ട് നീങ്ങിക്കൂടാ? ഇവിടെ ഇപ്പോൾ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. കാതോലിക്ക ബാവ ഇല്ല. കാതോലിക്ക ബാവ സുഖമില്ലാതെ ആശുപത്രിയിലാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഇത് ഇവിടെ പിന്നെ ഉള്ളത് malankara മെത്രാപ്പൊലിത്ത ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. malankara മെത്രാപ്പൊലിത്തയ്ക്ക് ഇപ്പം ഇതൊന്നും വലിയ വിഷയമല്ല ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയുമായിരുന്നു. ഇവിടെ ഇപ്പൊ പള്ളി പിടിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കൊച്ചിയും അമ്പുവും അവരുടെ വിളയാട്ടമാണ് ഇപ്പോൾ ഇവിടെ നടക്കണത്. അപ്പോൾ ഈ കൊച്ചിയുടെയും അമ്പുവിൻ്റെയും വിളയാട്ടത്തിൽ നമ്മുടെ ആളുകൾ വീണു പോയി കഴിഞ്ഞിരിക്കുകയാണ്. ആ വീണു പോയിരിക്കുന്ന സാഹചര്യത്തിൽ ഒന്ന് ഉണർവോടുകൂടി എഴുന്നേറ്റ് വരാനൊരു മാർഗം നമ്മളെല്ലാവരോടും കൂടി കണ്ടെത്തണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ പറയുന്നതിൽ പോരായ്മ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പോൾ വർഗീസിൻ്റെ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പോൾ വർഗീസിൻ്റെ കേസിനെ കാതോലിക്ക കക്ഷികൾ ഭയപ്പെടുന്നു, സ്വാഭാവികം, അതങ്ങനെ തന്നെ വരും. എന്തുകൊണ്ട് നമ്മുടെ സഭാ നേതൃത്വം അതിനെ ഭയപ്പെടുന്നു? അത് നമുക്കൊന്നറിയണ്ടേ? ഇപ്പൊ നമ്മുടെ ബാവ തിരുമേനി ഈ കഴിഞ്ഞ പ്രാവശ്യം പാത്രിക്കീസ് ബാവ ഇവിടെ വന്നപ്പോൾ ഞാനൊരു പ്രാവശ്യം അത് മെസ്സേജ് ഇട്ടിരുന്നു. പലരും ഇല്ല അല്ല എന്നൊക്കെ പറഞ്ഞത് തട്ടിമാറ്റിയെന്നാണ് എനിക്ക് തോന്നണത്. പക്ഷെ അത് ഈ ഗ്രൂപ്പിലല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഏതോ ഗ്രൂപ്പിൽ ഞാൻ ഇട്ടിരുന്നു. അതായത് ബാവ തിരുമേക്ക് പാത്രിക്കീസ് ബാവ പുത്തൻകുരിശ് അരമനയിൽ വരികയും ബാവ നമ്മുടെ കാതോലിക്ക ബാവയുടെ കഴുത്തിൽ കിടന്നതായ 3 മാല ഊരി മാറ്റിയെടുക്കുകയും പകരം ഒരു ചെറിയ മാല ഇടിയിക്കുകയും ചെയ്തു. അതാണിപ്പോൾ നമ്മുടെ ബാവയുടെ കഴുത്തിൽ കിടക്കുന്ന മാല എന്നാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ശരിയാണോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനത്ത് നിന്നൊക്കെ മാറ്റിയോ എന്ന് ചോദിച്ചാൽ മാറ്റി എന്ന് വേണം തന്നെ വേണം വിശ്വസിക്കാൻ, എന്നല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. അപ്പോൾ അത് ഇടയ്ക്കങ്ങ് പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ നമ്മുടെ മുളന്തുരുത്തി പള്ളിയിൽ സത്യത്തിൽ ഈ അമ്പും കൊച്ചിയും കൂടെ കൂടി ആ പള്ളിക്കാരെ പറ്റിക്കുന്നതാണ്. ആ പള്ളിക്കാരോട് കൃത്യമായിട്ട് എൻ്റെ ചെവിക്ക് കേട്ട വസ്തുതയാണ് മാത്യു ജെ നെടുമ്പാറ. ഞാൻ മാത്യു ജെ നെടുമ്പാറയുടെ ഓഫീസിൽ ചെന്നപ്പോഴാണ് അവരും വന്നിരുന്നത്. അതായത് മുളന്തുരുത്തിക്കാരായ ചില സഹോദരങ്ങൾ ഈ കേസ് സംബന്ധിച്ച് വന്നിരുന്നത്. അപ്പോൾ അവരവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവരുടെ കയ്യിലുള്ള പൈസകൾ മുഴുവൻ കൊച്ചിയെ ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അവിടെ പറഞ്ഞു കേട്ട കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. അതുകൊണ്ട് അവരുടെ കയ്യിൽ പൈസ ഇല്ലാതെ പോയതാണ് ആ കേസ്. അവിടെ കൊച്ചി മറ്റേ ഈ ജോസ് മറ്റേ ഈ നെടുമ്പാറ വക്കീല് അവരോട് പറഞ്ഞത്, കേസ് വിജയിപ്പിച്ച് തന്നെ ആരും ഞാൻ ഏറ്റു, നിങ്ങളിതിൻ്റെ അകത്ത് ഭയപ്പെടേണ്ടതില്ല, നിങ്ങളുടെ പള്ളി അടുത്തെങ്കിലും അവർ കയറില്ല എന്ന് തന്നെയാണ്, കയറാതെ തന്നെ സൂക്ഷിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാമെന്ന് തന്നെയാണ് നെടുമ്പാറ എന്ന് അവരോട് പറഞ്ഞത്. നെടുമ്പാറയുടെ പെർഫോമൻസിൽ പോരായ്മ ഉണ്ടാവാം, നന്മയുണ്ടാവാം, തിന്മയുണ്ടാവാം, എന്തും ആയിക്കോട്ടെ. പക്ഷെ സഭാ കേസിൽ അയാളൊരു മിടുക്കൻ തന്നെയാണ്. പക്ഷെ അവതരണ ശൈലിയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ, അല്ലെങ്കിൽ കോടതിക്ക് വരുന്ന ബോധ്യത്തിൽ നെടുമ്പാറ പോരായ്മ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
അപ്പോൾ ഏതായിരുന്നാലും ഈ കേസുകൾ ഈ രീതിയിൽ പോകുമ്പോൾ നമ്മളെട ഈ സാധാ ആൾക്കാർ, നമ്മുടെ ഒരു ആളുകളൊന്ന് കൂടി, അതിപ്പം നമുക്കൊരു സംഘടനയൊക്കെ ഉണ്ടല്ലോ, ആ സംഘടനയുടെ ബേസിലായിരുന്നാലും ഒരു കേസായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതിന് ആരെങ്കിലുമൊക്കെ കൊള്ളാവുന്ന ആളുകൾ ആരെങ്കിലും മുന്നോട്ട് വരണം. അതിനെന്തെങ്കിലും ഒരു സാമ്പത്തിക ഭദ്രത നമ്മൾ കണ്ടെത്തണം. സാമ്പത്തികമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല. ഇതിൻ്റെ പേപ്പറുകൾ പലതും, കുറേ പേപ്പറുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പേപ്പറുകൾ പലതും നമ്മൾ ഉണ്ടാക്കുന്നതിനും ഇത് ഇതിൻ്റെ നടത്തിപ്പിനൊക്കെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് വരും. ഇതിനകത്തേക്ക് അച്ഛന്മാരെ, മെത്രാപ്പോലിത്തന്മാരെ, അങ്ങനെയുള്ള ആളുകളെ, അതേമാതിരി ചില പ്രത്യേക സൈസ് ആളുകൾ, അതായത് അപ്പം തിന്നാനുള്ള കാശ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു അപ്പം തിന്നാനുള്ള കാശ് കിട്ടിക്കഴിഞ്ഞാൽ മാറുന്ന ആളുകളെ ഈ കാര്യത്തിന് കൊള്ളിക്കരുത്. എത്ര വലിയ യോഗ്യന്മാരാണെങ്കിലും ഇച്ഛാശക്തിയുള്ള കുറേ ആളുകളെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കണ്ടെത്തി നടത്തിയാൽ ചിലപ്പോൾ ഒരു മുന്നേറ്റം നടത്താനായിട്ട് നമുക്ക് കഴിഞ്ഞേക്കും എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. എല്ലാവരും ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ പോരായ്മകൾ വരും, അത് എന്നെനിക്കറിയാം. ഞാൻ സംസാരിച്ചതിൽ ചില പോരായ്മകളുണ്ടെന്ന് തന്നെ എനിക്കറിയാം, അറിഞ്ഞുകൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ അതിന് മാത്രം വലിയ കാഴ്ചപ്പാടോടുകൂടി അല്ല സംസാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കുര്യാക്കോസ് മണ്ണാവർമ്പിൽ, കോതമംഗലം വിശുദ്ധ മാർത്തോമ്മാ ചെറിയുള്ളി ഇടവക്കാരൻ. ഓക്കെ.